വിപണിയിൽ ഏറ്റവും മത്സരം കുറഞ്ഞ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മത്സരം കുറഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രോഡക്റ്റുകൾ അധികം ഇല്ലാത്തത് എന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ഈ പ്രോഡക്റ്റിന് വലിയ മൂല്യമുണ്ട്. ആളുകൾക്ക് അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടോ എന്നറിയാത്ത ആളുകൾ പോലും ഒരുപാടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾ അവരുടെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വാങ്ങിക്കും, റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കും. നല്ല വിപണി മൂല്യമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളുടെ നാട് എന്ന് പറയുന്നത് ആഭരണപ്രിയരുടെ നാടാണ്. സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആഭരണങ്ങൾ ഉണ്ടായിരിക്കണം. സ്വർണത്തിൻ്റെതായിരിക്കും കൂടുതലും. അങ്ങനെ ഉള്ള ആഭരണങ്ങൾ അവർ ധരിക്കുമ്പോൾ ക്രമേണ അതിൽ ഒരുപാട് അഴുക്കുകൾ വന്നു ചേരാറുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള അഴുക്കുകൾ അതിലുണ്ടായിരിക്കും. നമ്മൾ ജുവലറീസിൽ കൊണ്ട് ചെന്ന് ഇതൊന്ന് മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ചെല്ലുമ്പോൾ അവർ അത് കരിക്കുന്നത് കാണാം. ഈ കരിക്കുമ്പോൾ ഒരു പുകയും മണമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് അഴുക്കുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ അഴുക്കുകൾ നമുക്ക് വളരെ പെട്ടെന്ന് നീക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഓർണമെന്റ്സ് ക്ലീനർ എന്നതിനെ വിളിക്കാം. എന്തൊക്കെയാണിത് വേണ്ടത് എന്ന് നോക്കാം. ഏറ്റവും ആദ്യം വേണ്ടത് നമുക്ക് വെള്ളമാണ്. ശുദ്ധജലം വേണം, 4 ലിറ്റർ. പിന്നെ വേണ്ടത് ഉപ്പാണ്, 80 ഗ്രാം. പിന്നെ വേണ്ടത് ക്രീം ഓഫ് ടർട്ടാർ ആണ്, 80 ഗ്രാം. ഈ 3 ഐറ്റം മാത്രം മതിയാകും. ഇവിടെ ഉപ്പും വെള്ളവും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. ഈ ക്രീം ഓഫ് ടർട്ടാർ ആണ് നിങ്ങൾക്ക് കിട്ടാത്തത്. അതിന്റെ ലിങ്ക് വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തേക്കാം, താഴെയായിട്ട് വ്യൂ പ്രോഡക്ട്സിൽ, ഇല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ് ക്രീം ഓഫ് ടർട്ടാർ. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ടിളക്കുക, നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ക്രീം ഓഫ് ടർട്ടാർ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞ് അത് തണുക്കുന്ന നേരത്ത് നമുക്ക് സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിറച്ച് ലേബൽ ചെയ്ത് വിൽപ്പനയ്ക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നോക്കിയിട്ട്, അതായത് നിങ്ങൾക്ക് ചിലവാകുന്ന തുക നോക്കി, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ, നിങ്ങളുടെ ഡെയിലി വേജസ്, മറ്റുള്ള എക്സ്പെൻസസ് എല്ലാം നോക്കിയതിനു ശേഷം ലാഭവും ഇട്ട് നിങ്ങൾക്ക് തന്നെ വില തീരുമാനിക്കാവുന്നതാണ്. ആദ്യം സാമ്പിൾ ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ ഒന്നതിൽ കഴുകി നോക്കുക. നിങ്ങൾക്ക് തന്നെ ഒരു പൂർണ്ണ വിശ്വാസം വന്നതിന് ശേഷം മാത്രമേ പ്രോഡക്റ്റ് ആയിട്ട് ഇതിറക്കാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.